നേരത്തെ എടുക്കണ്ടടാ, ഈ ചേട്ടൻ കൊണ്ടുവന്ന ഫ്രഷ് മീനാണെന്ന് പറയാം.
എങ്കിൽ ആളെല്ലാം നിന്നെ തേടി വരും കേട്ടോ. ഇങ്ങനെ കാണിക്കും, കൂട്ടാ, ഇങ്ങനെ കാണിക്കും. ഏത് മാർക്കറ്റിൽ കച്ചവടം?
പാളയം മാർക്കറ്റ്.
പാളയം മാർക്കറ്റില. എത്ര മണി മുതൽ കച്ചവടം തുടങ്ങുന്നത്?
നമ്മൾ വൈകിട്ട് നാല് മണിക്കേ പോവുള്ളൂ. ഫ്രഷ് മീനും കൊണ്ടാണ് പോണത് വിഴിഞ്ഞത്ത്.
ആ, എത്ര മണി വരെ കാണും?
നമ്മൾ രാത്രി പത്ത് മണി വരെ കാണും.
ഓക്കെ, എന്തൊക്കെ മീനാണ് ഇന്നെടുത്തത്?
ഇന്ന് എടുത്തത് വട്ടങ്കണിപ്പാര, അയില, കൊഴിയാള.
ആ, ഓരോന്നായിട്ട് കാണിച്ചു കൊടുത്തേ നമ്മുടെ കൂട്ടുകാർക്ക്.
ഇത് കൊഴിയാളയാണ്, വള്ളി കൊഴിയാള.
ഇത് ഏത് കൊഴിയാളാ? പള്ളിക്കൊഴിയാള. ആ, വട്ടക്കണ്ണി പാര.
ഇത് വട്ടങ്കണിപ്പാര.
വേറെ എന്തൊക്കെ ഉണ്ട് വെറൈറ്റികൾ? വേറെ എന്തൊക്കെ ഉണ്ട്?
വേറെ അയിലയൊക്കെ ഉണ്ട്.
എവിടെ കാണിച്ചേ?
ആ, ഫ്രഷ് അയിലയാണ്, നല്ല അടിപൊളി അയില.
ആ, ഇല്ല, പെട പിടയ്ക്കണ അയില. ഇത് നമ്മുടെ പേര് പറഞ്ഞു കൊടുത്തേ.
എന്റെ പേര് സുരേഷ് എന്നാണ്.
സുരേഷ് എന്നാണ്. നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ പള്ളം ഫിഷ് മാർക്കറ്റിൽ വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ആ പാളയം മാർക്കറ്റിലാണ്.
പാളയം പാളയം.
വൈകുന്നേരം നാല് മണി മുതൽ രാത്രി എത്ര മണി വരെ?
രാത്രി പത്ത് മണി വരെ.
രാത്രി പത്ത് മണി വരെ. നല്ല വിഴിഞ്ഞം വിഴിഞ്ഞം ഫ്രഷ് മീനുകളാണ് നമ്മുടെ പയ്യൻ കൊണ്ടുവരുന്നത്.
എല്ലാവർക്കും അവിടെ എത്ര എല്ലാവരും പോകാൻ പറയാം.
അവരെ നല്ല ഫ്രഷ് മീനുകൾ മാത്രമാണ് നമ്മുടെ സുരേഷ് സുരേഷ് നമ്മുടെ പള്ളം പള്ളമല്ല സോറി നമ്മുടെ പാളയം ഫിഷ് മാർക്കറ്റിലാണ്.
ഇതിലേറാ വട്ടക്കണി പല അങ്ങനെ
ട്രിവാൻഡ്രം ജില്ലയിൽ പാളയം ഫിഷ് മാർക്കറ്റിൽ വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ നല്ല അടിപൊളി മീനൊക്കെ നമ്മുടെ സുരേഷിന്റെ കയ്യിൽ നിന്ന് വാങ്ങാവുന്നതാണ്.
ആ, അത് തന്നെ അത് തന്നെ. ഫ്രഷ് ആയിട്ടുള്ള മീൻ സുരേഷ് കയ്യിൽ നിന്ന് വാങ്ങിക്കുക.
ഇത് നമ്മുടെ വിഴിഞ്ഞത്താണ്. ഇപ്പോൾ നമ്മുടെ വിഴിഞ്ഞത്താണ് പുള്ളിക്കാരൻ മീൻ എടുത്തുകൊണ്ട് ഒതുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നല്ല ഐസിലൊക്കെ ഇട്ട് നല്ല.
ഫ്രഷ് ആയിട്ട് എടുത്ത് ഐസ് ചെയ്ത്.
നിങ്ങളുടെ നമ്പർ പറഞ്ഞു കൊടുക്കുമോ? നമ്പർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ വരുമല്ലോ, വിളിച്ചോണ്ട് വരും. നമ്പർ പറഞ്ഞു കൊടുത്തേ.
തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് അറുപത്തിനാല് അമ്പത്താറ് നാൽപ്പത്തിനാല്.
ആ, തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് ആ ആ നാൽപ്പത്തിനാല് Mobile number.
ഇതാണ് എൻ്റെ മൊബൈൽ നമ്പർ.
ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാർക്ക് ഫ്രഷ് മീൻ കൊടുക്കുമോ?
അറുപത്തിനാല് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട് അറുപത്തിനാല്
അമ്പത്താറ് നാൽപ്പത്തിനാല്
നാൽപ്പത്തിനാല്.
അമ്പത്തി ആറ് നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാല്.
ഞാൻ സമയം വിളിച്ചാൽ കിട്ടും.
നല്ല ഫ്രഷ് മീനുകളാണ് കണ്ടോ. എല്ലാം പിടപിടയ്ക്കുന്ന വട്ടക്കണ്ണി പാരയാണ് ഇത്. വട്ടക്കണ്ണി പാര, മുണ്ടൻ കൊഴിയാള, എല്ലാം അടിപൊളി സാധനം. ആവശ്യക്കാരൊക്കെ നേരെ നമ്മുടെ പാളയം മാർക്കറ്റിൽ വിട്ടോ. വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. ഓക്കെ,
ഐസ് എടുക്കല്ല, ഇതെടുക്കല്ല, ഐസ് ഇട്ട് എടുക്കല്ലടാ.
ഐസ് ഇട്ട് ഐസ്.